നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അൻപത്തിയൊന്ന് വെട്ടുകൾ അതേറ്റ് കൊല്ലപ്പെട്ട ടി പി മരണപ്പെട്ടിട്ട് ഒരു വ്യാഴവട്ടം കഴിഞ്ഞെങ്കിലും കേരള മനസാക്ഷി ഇപ്പോഴും അത് ഏറ്റുപറയുന്നു. നിയമസഭയിലടക്കം അതിപ്പോഴും ചർച്ചയായി മാറുന്നു. ഇപ്പോഴത്തെ സജീവ രാഷ്ട്രീയത്തിൽ എപ്പോഴും സി പി എമ്മിൽ വിമതസ്വരം ഉയർത്തുന്നവർക്കുള്ള താക്കീതായി, മുന്നറിയിപ്പായി ഇപ്പോഴും ടി പി അവശേഷിക്കുന്നു. എന്നാൽ ആ മുറിവ് മറ്റുള്ളവരുടെ മനസ്സിൽ ഉണങ്ങാത്തപ്പോഴും അത് മനസ്സിലാക്കാത്തത് കേരളത്തിലെ സി പി എമ്മുകാർക്ക് മാത്രമാണ്. അത് വീണ്ടും ആവർത്തിക്കുമോ, ചരിത്രം ആവർത്തിക്കുമോ എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. പല സംഭവങ്ങൾ ഏറ്റവും ഒടുവിലായി ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കാനായി ഹൈക്കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാർ നടത്താൻ ഉദ്ദേശിച്ച വഴിവിട്ട നീക്കങ്ങൾ പോലും ഏവരെയും കേരള സമൂഹത്തെ ഞെട്ടിച്ചതാണ്, അമ്പരപ്പിച്ചതാണ്. എന്തിനു വേണ്ടി അങ്ങനെ ഒരു നീക്കം നടത്തിയെന്ന ചോദ്യം സമൂഹത്തിൽ ഉയരുമ്പോഴും അതിന് വ്യക്തമായ ഉത്തരം അത് ഏവർക്കും ലഭിക്കുന്നുണ്ട്. കൊലക്കേസിലെ പ്രതികളെ പാർട്ടിയും സർക്കാരും സംരക്ഷിക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ളതും സമൂഹത്തിൽ ഭീതി പരത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഏവരെയും അടിമകളാക്കാമെന്നുള്ള ചിന്തയാണോ സി പി എമ്മിനുള്ളത് എന്നുള്ളതാണ് ഏവരും ഉയർത്തുന്ന മറ്റൊരു ചോദ്യം. ഈ സാഹചര്യത്തിലാണ് ഒരു യുവ നേതാവ് പാർട്ടിയെ വിറപ്പിക്കുന്നത്. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലാണ് ശക്തമായ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ യുവ നേതാവിനെതിരെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകിയതായിട്ടുള്ള വെളിപ്പെടുത്തലാണ് നേരത്തെ പുറത്തു വന്നത്. എന്നാൽ അത് ഫലം കാണാതെ വന്നതോടെയാണ് പാർട്ടി വിടാനായി മനു നിർബന്ധിതനായത് എന്ന് വേണം മനസ്സിലാക്കാൻ. യുവജന കമ്മീഷന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള എം ഷാജിറിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ് മനു തോമസ് സമർപ്പിച്ചത്. അതേക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. ഇത് നിഷേധിക്കാനായി ഇനി എങ്ങനെ പാർട്ടിക്ക് കഴിയുമെന്നതാണ് ചോദ്യം. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ചേർന്ന് ഷാജർ തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടത്തിയെന്നാണ് മനു തോമസ് പരാതി ഉന്നയിക്കുന്നത്. അതിന് തെളിവായി ശബ്ദരേഖയും ജില്ലാ കമ്മിറ്റിക്ക് കിട്ടിയതായി മനു തോമസ് തന്നെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായിട്ടുള്ള യുവ നേതാവിന്റെ വഴിവിട്ട ബന്ധങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കത്തിൽ എടുത്തു പറയുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധക്കുറവ് ഉണ്ടാകരുത് എന്നൊരു പരാമർശം മാത്രമേ ജില്ലാ നേതൃത്വത്തിൽ നിന്നും ആരോപണ വിധേയനെതിരെ ഉണ്ടായെന്നാണ് മനു സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. അതായത് മൗനാനുവാദം നൽകുന്നത് പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ഉന്നത നേതാക്കളും തന്നെ. എന്നാൽ മനു ഇങ്ങനെ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ കത്തിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിങ്ങനെയാണ്: സഖാവെ, ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ അവസാനം കണ്ണൂർ ഡി സിക്ക് പരാതി നൽകിയിരുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന എനിക്കെതിരെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ പ്രവർത്തനം നടത്തുന്ന വ്യക്തികളുമായി ചേർന്ന് ഡിവൈഎഫ്ഐ നേതാവും പാർട്ടി ഡി സി അംഗവുമായിട്ടുള്ള എം ഷാജർ ഗൂഢാലോചന നടത്തിയെന്നതാണ് ഉള്ളടക്കം. അതിന് തെളിവായി ആകാശ് തില്ലങ്കേരി എന്ന കൊട്ടേഷൻ ക്രിമിനലിന്റെ രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന വോയിസ് മെസ്സേജ് കൂടി ഡി സിക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഈ പരാതി അന്വേഷിക്കാൻ ഒരു വർഷത്തോളം പാർട്ടി തന്നെ തയ്യാറായില്ല. മൂന്ന് തവണ ആക്ഷേപമായി ഉന്നയിച്ചെങ്കിലും നീതി ലഭിക്കുകയുണ്ടായില്ല. ഷാജറിന് ശ്രദ്ധക്കുറവുണ്ടായി എന്ന പരാമർശം മാത്രമാണ് അന്വേഷണ കമ്മീഷൻ നടത്തിയതെന്നാണ് പരാതിയിൽ മനു തോമസ് ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് മനു തോമസ് ഇങ്ങനെ സംസ്ഥാന സെക്രട്ടറിക്ക് ഈ പരാതി സമർപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അവഗണിച്ച പരാതി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ആവർത്തിച്ചപ്പോഴാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. ഏകാംഗ അന്വേഷണ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് ആരോപണ വിധേയനെ സംരക്ഷിക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വാദമാണ് മനു ഉയർത്തുന്നത്. അതിനുശേഷമാണ് നടപടിയിലെ പരാമർശം കൂടി ചൂണ്ടിക്കാണിച്ച് മനു സംസ്ഥാന സെക്രട്ടറിക്ക് അപ്പീൽ നൽകിയത്. സംസ്ഥാന നേതൃത്വവും പ്രശ്നം തികഞ്ഞ അവജ്ഞയോടുകൂടി നോക്കി കണ്ടു എന്ന് മനുവിന് മനസ്സിലായി. ശേഷം പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വെളിപ്പെടുത്തൽ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ മനു ഇപ്പോൾ നേരിടേണ്ടി വരുന്നത് ശക്തമായ വിമർശനം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, വധഭീഷണി അടക്കം ഇനി വരും ദിവസങ്ങളിൽ മനുവിനുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല. ഏറ്റവും ഒടുവിൽ മനു തോമസ് എന്തിന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു? ഈ വിഷയം വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. പ്രസക്തമായൊരു ചോദ്യം. നിലവിൽ പിണറായി വിജയനെതിരെ ഒരു ഭാഗത്ത് കരുനീക്കവുമായി സി പി എമ്മിലെ ചില നേതാക്കൾ തന്നെ രംഗത്തിറങ്ങുന്നു എന്ന അഭ്യൂഹം പ്രചരിക്കുകയാണ്. ഇനി പിണറായി വിജയൻ തന്നെ ഒതുക്കാനായി ശ്രമിച്ച ചില ജയരാജന്മാരുണ്ട് കണ്ണൂരിൽ. അവരുടെ ഒരു വലിയ ഒളിയമ്പായി മനു മാറുന്നോ എന്നതും ഒരു ഭാഗത്ത് ഉയർത്തുന്നുണ്ട്. വിക്ടിം പ്ലേ ആണോ ഇവിടെ നടക്കുന്നത് എന്ന ചോദ്യവും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ സംഭവത്തിൽ മനു തോമസിനെതിരെ ഒരു വിമർശനം പി ജയരാജൻ തന്നെ ഉയർത്തുകയാണ്. പതിനഞ്ച് മാസമായി യാതൊരു വിധത്തിലുമുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്തയാളാണ് മനു തോമസ് എന്നും കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന അവകാശവാദം ആരെ കബളിപ്പിക്കാനാണെന്നാണ് പി ജെ ചോദിച്ചിരിക്കുന്നത്. പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിന് കൂട്ടുനിൽക്കാനായി തങ്ങൾക്ക് കഴിയില്ല. ഒരു പത്രത്തിൽ നടത്തിയ പരാമർശത്തിലൂടെ തന്നെയും താറടിച്ച് കാണിക്കാൻ മനു തോമസ് ശ്രമിച്ചിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പി ജയരാജൻ ഫേസ്ബുക്ക് കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മനു തോമസിന്റെ ആരോപണങ്ങൾ വാർത്തയാക്കിയ മാധ്യമങ്ങളെയും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കർഷക കുടുംബത്തിൽ നിന്നും എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നേതാവായി വളർന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെത്തിയ മനു തോമസിന് ജീവിതത്തിൽ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും എന്നാൽ അന്നൊന്നും കിട്ടാത്ത അനീതിക്കെതിരായ പോരാളി ഇപ്പോൾ അദ്ദേഹത്തിന് മാധ്യമങ്ങൾ നൽകുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. സി പി എമ്മിൽ നിന്നും പുറത്തു പോയത് കൊണ്ടാണ് ഇതൊക്കെ തന്നെ ഉണ്ടായതെന്നും പി ജെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് മാസമായി ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും നടത്താതെ വീട്ടിലിരിക്കുന്ന ആളാണ് മനു തോമസ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുന്നു എന്ന അവകാശവാദം ആരെ കബളിപ്പിക്കാനാണ്? പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് ബോധപൂർവമായ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ഒരിക്കലും അതിന് കൂട്ടുനിൽക്കാൻ പാർട്ടി കിട്ടില്ല എന്നാണ് ജയരാജൻ തറപ്പിച്ചു പറയുന്നത്. എന്നാൽ ഇതോട് കൂട്ടിച്ചേർത്ത് വായിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. ആദ്യം പരാമർശിച്ച ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം തന്നെയാണ്. അതിൽ പങ്കില്ല എന്നാണ് എല്ലാ കാലത്തും സി പി എം പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതികളെ തള്ളിപ്പറയുന്നുവെന്ന് പറയുമ്പോഴും ജയിലിൽ ഉന്നത പരിഗണനയും പരോളും കിട്ടിയ കൊട്ടേഷൻ പിടിക്കാനും സാമ്പത്തിക ഇടപാടുകൾ നടത്താനും എന്തിന് വീട്ടുകാര്യങ്ങൾ പോലും നോക്കാൻ അവസരമൊരുക്കി കൊടുത്ത അവരെ എന്നും സർക്കാർ തന്നെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. ജനങ്ങളൊന്നും ഇത് കാണാതിരിക്കുന്നില്ല. ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ കാലം അവർ പുറത്തിറങ്ങി നടന്ന ചരിത്രം പോലുമുണ്ട്. ഇനിയും അത് ആവർത്തിക്കാൻ ഒരു സാഹചര്യം തന്നെയാണ് ഒരുക്കി കൊടുക്കാനിരുന്നത്. എന്തിനേറെ പറയുന്നു, ഇതുവരെ ശിക്ഷ അനുഭവിച്ചിരുന്ന പ്രതികളിൽ മുന്നൂറിലധികം ദിവസം പുറത്തിറങ്ങിയ പരോൾ ലഭിച്ച പ്രതികൾ പോലും ഉണ്ടായിരുന്നു. ഇനി മനു തോമസ് ഉന്നയിച്ചിരിക്കുന്ന ഈ പരാതി അന്വേഷിച്ച് കഴമ്പില്ല എന്ന് കണ്ടതിന് ശേഷമാണ് അത് തള്ളിയതെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മറുപടിയായി നൽകുന്നത്. കൊട്ടേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പാർട്ടിയിൽ ഒരിക്കലും സ്ഥാനമുണ്ടാകില്ല എന്ന് തറപ്പിച്ചു പറയുന്നു. ഈ പരാതി അന്വേഷിച്ചു. കൊട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ല എന്ന് മാത്രമല്ല, സ്വർണ്ണക്കടത്തും കള്ളപ്പണ ഇടപാടും എതിർക്കുന്നു എന്നുകൂടി ജയരാജൻ എടുത്തു പറയുന്നു. അതിന് നേതൃത്വം നൽകുന്നവർക്കും പാർട്ടി എതിരായി പ്രവർത്തിക്കും. പാർട്ടിയിൽ കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുള്ളവരുണ്ടെന്ന പ്രചാരണം അഭികാമ്യമല്ല എന്നാണ് ജയരാജൻ എടുത്തു പറയുന്നത്. പാർട്ടി ഒരിക്കലും മനു തോമസിനെ പുറത്താക്കിയതല്ല എന്നും കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി പാർട്ടി യോഗങ്ങളിലും പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതാണ് മനു തോമസ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അംഗത്വം പുതുക്കിയതുമില്ല. കൃത്യമായ കാരണം കൂടാതെ തുടർച്ചയായി തന്നെ പല പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നു. വരിസംഖ്യ കൊടുക്കാതിരിക്കുന്നു. അങ്ങനെ ആരെയും പാർട്ടി തള്ളിക്കളയുമെന്നാണ് ജയരാജൻ പറയുന്നത്. അംഗത്വ ഫോം പൂരിപ്പിച്ച് അതത് ഘടകത്തിനാണ് നൽകേണ്ടത്. മനു തോമസ് അതുപോലും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നു. അതുകൊണ്ട് ഇതിനൊന്നും കഴമ്പില്ല എന്നാണ് സി പി എം വ്യക്തമാക്കി പറയുന്നത്. എന്തായിരുന്നാലും ഇതിലൊരു തീർപ്പുണ്ടാകുമെന്നാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.